ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം ഇന്ന് ഞാൻ എൻ്റെ വീട്ടിൽ ഒരു day in my life ആട്ടോ. ഇന്നലെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര മഴ ഇന്നിവിടെ കണ്ണൂർ റെഡ് അലേർട്ടാണ്. നല്ല മഴ, രാവിലെ മുതലേ മഴ, രാവിലെ മുതലേ ഇന്ന് രാത്രി മുതലേ മഴയാണ്. ഫുൾ മഴക്കോളാണ്. അമ്പലത്തിലെല്ലാം പോകണമെന്ന് വിചാരിച്ചിന്. ഇവിടെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള അമ്പലമെല്ലാം ഉണ്ട്. പക്ഷേ ഈ മഴയത്ത് തീരെ പോകാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് എവിടെയും പോയിട്ടില്ല. പിന്നെ കുറേ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാ വിശേഷങ്ങളും വഴിയെ കാണാം കേട്ടോ.
നല്ല മഴയാന്ന് വെച്ചാൽ നല്ല മഴ. ഇപ്പം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും നല്ല മഴയാണ്. വീട്ടിൽ തെങ്ങൊക്കെ മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്പേസ് ഫുൾ ഇതായ പോലെ ഉണ്ട്. ഇപ്പം അങ്ങ് വരെ കാണാൻ പറ്റും. നല്ല രസമാണ് ചില സമയത്ത് ഈ ഫുൾ ചെടിയെല്ലാമായിട്ട് ഈ വഴിയെല്ലാം ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് എറണാകുളത്ത് പോയി നിൽക്കുന്നതുകൊണ്ട് ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ രാവിലെ തന്നെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ അമ്മ ആക്കിയത്. ഓൾറെഡി ഇന്നലത്തെ മീൻകറി ഉള്ളതുകൊണ്ട് സൂപ്പറായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഗോതമ്പ് പുട്ട് പൊതുവേ വലിയ ഇഷ്ടമൊന്നുമല്ല, പക്ഷേ മീൻകറീൻ്റെ കൂടെ ഗോതമ്പ് പുട്ട് അടിപൊളി ടേസ്റ്റ് കേട്ടോ. നമ്മളെ ഈ കണ്ണൂർ അല്ലെങ്കിൽ ഈ പാപ്പശ്ശേരിയെല്ലാം എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റിന് മീൻകറിയായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, ഉച്ചക്കായാലും രാത്രിയായാലും മീൻകറി മസ്റ്റാണ്. അതും തേങ്ങ അരച്ച് വെക്കല ഭയങ്കര അങ്ങനെ ആഡംബരമായിട്ടുള്ള മീൻകറിയൊന്നുമല്ല, സാധാരണ മുളകിട്ട മീൻകറിയായിരിക്കും. അത് വേറെ തന്നെ ഒരു ടേസ്റ്റാട്ടോ ഈ മുളകിട്ട മീൻകറിക്ക്. എനിക്ക് പറയുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ടെംപ്റ്റേഷൻ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ഇന്ന് കുറച്ചധികം പണികളുണ്ട്. ഈസി ബ്രേക്ക്ഫാസ്റ്റാണ് രാവിലെ ആക്കിയത്. അതേപോലെ തന്നെ ഇന്ന് ഈസി ലഞ്ചും കൂടി കേട്ടോ ആക്കാൻ പോകുന്നത്. അപ്പോൾ ഓൾറെഡി ചിക്കൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ വീട്ടിലിപ്പം വാങ്ങുന്നത് ഫുൾ ചിക്കനായിട്ടാണ് വാങ്ങാറ്, ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വാങ്ങാറില്ല. അല്ലെങ്കിൽ 4 പീസൊക്കെ ആയിട്ടാണ് വാങ്ങാറ്. അപ്പം നമുക്ക് ഇഷ്ടത്തിന് അതനുസരിച്ചാക്കാം. വലിയ പീസ് വേണമെങ്കിൽ വലിയ പീസാക്കാം, ചെറിയ പീസ് വേണമെങ്കിൽ ചെറിയ പീസാക്കാം, അതനുസരിച്ചാട്ടോ വാങ്ങാറ്. അങ്ങനെ എല്ലാ പീസും ഞാൻ കത്രിക വെച്ചിട്ട് തന്നെ മുറിച്ച്. ഈ പ്രാവശ്യം നല്ല കത്രിക ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാം മുറിയുന്നുണ്ടായിരുന്നു കേട്ടോ. വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ബ്രസ്റ്റ് പീസും എല്ലാം കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കിയിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. അതാവുമ്പോൾ നമുക്ക് ബിരിയാണിക്കും ഇപ്പം എടുക്കാം, പിന്നെ നമുക്ക് നാളെ എന്തെങ്കിലും ആക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടും കുറച്ച് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് 2 സെക്ഷനായിട്ട് മാറ്റി വെക്കാമെന്ന് വിചാരിച്ച്. ഇനി നമുക്ക് ബിരിയാണിക്ക് വേണ്ട മസാലക്കൂട്ടിന് വേണ്ടിയുള്ള കാര്യങ്ങൾ, ഉള്ളി എടുത്തിട്ടുണ്ട്, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അപ്പോഴാണ് തൈര് വാങ്ങിയിട്ടില്ല എന്ന് ഓർമ്മ വന്നത്. വേഗം നമ്മൾ അടുത്ത് തന്നെയുള്ള കടയിൽ പോയിട്ട് വേഗം തൈര് വാങ്ങിച്ചു കേട്ടോ. നമ്മൾ നടക്കുന്ന വഴിയാണ്. എൻ്റെ റോഡ് സൈഡിൽ നിന്ന് ഒരു 2 സെക്കൻഡ് വീട്ടിലേക്ക് നടക്കാനുണ്ട്. അതാണ് ഈ വഴി, സ്ലാബ് ഇട്ട വഴി കേട്ടോ. പണ്ട് സ്ലാബൊന്നും ഉണ്ടായിരുന്നില്ല, മുട്ടോളം വെള്ളത്തിൽ ഇങ്ങനെ നടന്നു പോയതായിരുന്നു. ഇപ്പം സ്ലാബൊക്കെ ഇട്ട്, ഇപ്പം എന്ന് വെച്ചാൽ ഒരു 10 വർഷം മുകളിലായി സ്ലാബൊക്കെ ഇട്ടിട്ട്. അപ്പോൾ സ്ലാബൊക്കെ ഇട്ട് ഫുൾ സെറ്റായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ചളി ഇങ്ങനെ മണ്ണൊഴിച്ച് ചളി മാത്രം ഉണ്ടാവും, അല്ലാണ്ട് വേറെ ചളികളൊന്നും ഉണ്ടാവാറില്ല. ഇനിയിപ്പം ജസ്റ്റ് മഴ കുറഞ്ഞുകൊണ്ട് വെള്ളവും കുറവാണ്. അപ്പോൾ ഇതാ തൈരും പപ്പടവും മസ്റ്റായിട്ട് നമുക്ക് ബിരിയാണിക്ക് വേണ്ട കാര്യങ്ങളായതുകൊണ്ട് അത് വേഗം പോയിട്ട് വാങ്ങിയിട്ട് വന്നേ. മഴയില്ലാത്ത സമയത്ത് പോയോണ്ട് വേഗം എല്ലാം കിട്ടി. അങ്ങനെ വന്നിട്ട് ഇത് നമ്മളെ പ്രിപ്പറേഷനിലേക്ക് കിടക്കുകയാണ്. ഒരു കുക്കർ എടുത്തിട്ട് അതിൽ തക്കാളിയും നമ്മളെ സവാളയും കൂടെ അരിഞ്ഞിട്ട് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു അര കപ്പോളം തൈര് തന്നെയാണ്. തൈര് മസ്റ്റായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മളെ ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് കൊടുക്കാൻ തൈരിനെ കൊണ്ട് പറ്റും. അപ്പോൾ തൈര് എന്തായിട്ടും നിങ്ങൾ ആഡ് ചെയ്യണം. ഇനി വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റാണ്. ഒന്നെങ്കിൽ അത് ചതച്ചിട്ട് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ പേസ്റ്റായിട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ടേസ്റ്റ്. ഈ മുറിച്ച് ആഡ് ചെയ്യുമ്പോൾ അതിൻ്റേതായ ഫ്ലേവർ ബിരിയാണിയിൽ ഇല്ലാത്ത പോലെ തോന്നുക. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല ബിരിയാണിയിൽ. അപ്പോൾ എപ്പോഴും ചതച്ചിട്ട് ആഡ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ അടിപൊളിയായിട്ടുണ്ടാവുക. ഇനി ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് കഴുകി വെച്ച ചിക്കനും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതിന് പുറമേ ആയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും, ഈ രണ്ട് മസാലപ്പൊടികൾ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. മഞ്ഞൾപ്പൊടി ആവശ്യത്തിനനുസരിച്ച് ഇടുക. അതേപോലെ തന്നെ ഗരം മസാല കുറച്ച് കൂടുതൽ വേണം. എൻ്റെ ഇവിടുത്തെ ഗരം മസാല ഒരു കാണാനും ലുക്ക് ഉണ്ടായിരുന്നില്ല, ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ലേശം ഇട്ടിട്ടുള്ളൂ. അതിൻ്റേതായ ഫ്ലേവർ ഗരം മസാലയ്ക്ക് ഉണ്ട്. അതുകൊണ്ടൊരു 1.5 ടേബിൾ സ്പൂണോളം ഗരം മസാല നമുക്ക് ഇതുപോലെ ചിക്കൻ ബിരിയാണി വെക്കുമ്പോൾ, പ്രത്യേകിച്ച് കുക്കർ ബിരിയാണി വെക്കുമ്പോൾ വേണ്ടതാണ്. ഇനി എന്ത് ചെയ്യുക, എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്യുക. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലോണം നമ്മളെ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ആ ഉള്ളിയും തക്കാളിയും എല്ലാം ഇങ്ങനെ ഉടഞ്ഞു കിട്ടും. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് എല്ലാം ചിക്കനിലേക്കാവും. നമ്മളെ കൈ തന്നെയാണ് എപ്പോഴും ഈ കുക്കിങ്ങിന് വേറെ തന്നെ ഒരു ടേസ്റ്റ് കൊണ്ടുവരുന്നത്. നമ്മളിപ്പോൾ സ്പൂൺ കൊണ്ട് വെച്ചാൽ കൂടെ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ട് ഇതുപോലെ മിക്സ് ചെയ്താൽ കൂടെ ഈ ഒരു ടേസ്റ്റോ അല്ലെങ്കിൽ ഈ ഒരു മിക്സിങ്ങോ പ്രോപ്പറായിട്ടുണ്ടാവില്ല. അതുകൊണ്ട് പ്രോപ്പർ കൈ കൊണ്ട് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് മല്ലിച്ചപ്പും ലേശം പുതിനയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് വിസിലടിക്കാം. ഒറ്റൊരു വിസിൽ ഈ ഒരു ചിക്കൻ വേവാൻ വേണ്ടി കുക്കറിൽ ഒറ്റൊരു വിസിൽ അടിച്ചെടുക്കാം. ഇനി നമ്മൾ കുക്കർ ഒരു വിസിലിന് ശേഷം റെസ്റ്റ് ചെയ്തിട്ട് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് കുക്കറിൽ നല്ല വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും, ചിക്കനിലെ വെള്ളം ഇറങ്ങിയിട്ടുണ്ടാവും. തീരെ വെള്ളം ഒഴിക്കാണ്ടാണ് നമ്മൾ വിസിലടിക്കാൻ വെച്ചത്. ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ എത്രയാണോ അരി എടുത്തത് അതിൻ്റെ നമ്മളിപ്പം 2 ഗ്ലാസ് അരിയാണ് ആഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ ചിക്കനിൽ ഇറങ്ങിയ വെള്ളവും കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ടോട്ടലായിട്ടുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ചിക്കനിലിപ്പോൾ 1 ഗ്ലാസ് വെള്ളം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ 2 ഗ്ലാസ് വെള്ളം ഉണ്ടെങ്കിൽ നമ്മളൊരു 3 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ടെങ്കിൽ 6 ഗ്ലാസ് വെള്ളം ടോട്ടലായിട്ട് വേണ്ടത്. അപ്പോൾ ചിക്കനിൽ ഓൾറെഡി 2 ഗ്ലാസ് വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഇനി ഒരു 4 ഗ്ലാസ് വെള്ളം മാത്രമേ ആഡ് ചെയ്യണ്ടൂ. അങ്ങനെ ഒഴിച്ചിട്ട് നമ്മൾ അരി എന്ത് ചെയ്യുക, അതിലേക്ക് വെള്ളം വാർന്നിട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ ഭയങ്കര ഊറ്റി വെക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നമ്മൾ കഴുകിയപ്പാട് അങ്ങേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാൻ ഇപ്പം മിക്സ് ചെയ്തിട്ടില്ല, അരി ഇട്ട ശേഷം മിക്സ് ചെയ്തിട്ടില്ല, അതിൻ്റെ മുന്നേ മിക്സ് ചെയ്തതാണ്. ഓൾറെഡി ഇത് മുഴുവനും മിക്സ് ആയിട്ട് തന്നെയാണ് ഇപ്പോൾ കിടക്കുന്നത്. ഇനി എന്ത് ചെയ്യുക, കുക്കർ അടച്ച് വെച്ചിട്ട് വിസിൽ മസ്റ്റായിട്ട് മാറ്റണം. വിസിൽ മാറ്റിയ ശേഷം നന്നായിട്ട് ആവി വരും. ആവി വരുന്ന സമയം സിമ്മിലിട്ടിട്ട് ഒരു 6 മിനിറ്റ് മാത്രം വെച്ചാൽ മതി. സമയം നോക്കണം, 6 മിനിറ്റ്.
6 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് ഇതാ നമ്മളെ ചോറ് സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഫുൾ ആവിയാണ്. ഇപ്പോൾ ഉള്ളിയെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വേവാത്ത പോലെയെല്ലാം തോന്നും, പക്ഷെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ആക്ച്വലി ചിക്കനും അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ആവി പോകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ആ കുക്കറിന്ന് വേഗം വേറൊരു പാത്രത്തിലേക്ക് മസ്റ്റായിട്ട് മാറ്റണം, അല്ലെങ്കിൽ അരി കുറച്ചും കൂടെ വേവാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതാ നമ്മൾ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ കറക്റ്റായിട്ടുണ്ട്. പക്ഷേ ആ ഗരം മസാല നമ്മൾ വേറെ ഗരം മസാലയാണ്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ പൊടിച്ചതാണെങ്കിൽ കുറച്ചും കൂടെ ഫ്ലേവറും നല്ല ടേസ്റ്റും ഉണ്ടായേനെ. ഇത് കുറച്ച് ഫ്ലേവർ കുറവായതിൻ്റെ ഒരു പ്രശ്നം ആ ബിരിയാണിക്കുണ്ട്. പക്ഷെ കാണാനൊക്കെ അടിപൊളിയായി. പിന്നെ ചോറ് പെർഫെക്റ്റ്ലി കുക്കായിട്ടുണ്ട്. ചോറാണ് നമുക്ക് ഏറ്റവും മസ്റ്റായിട്ട്. കുഴഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല, കാണാനും നമുക്ക് കഴിക്കാനും തോന്നുമല്ലോ. പക്ഷെ കുഴയാണ്ട് റൈസ് പക്ക വേവിൽ കിട്ടുന്നതായിരിക്കും അടിപൊളി. അങ്ങനെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ബിരിയാണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ തൈരും പപ്പടവും പിന്നെ നമ്മളെ ചിക്കനും അതേപോലെ തന്നെ നമ്മൾ പുതിന ചമ്മന്തിയുണ്ട്. ഇവിടെ കണ്ണൂർ സ്പെഷ്യലാണ് പുതിന ചമ്മന്തി. അതാക്കണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ സമയമില്ലാത്തതുകൊണ്ട് അതാക്കിയിട്ടുണ്ടായിരുന്നില്ല. നേരെ ബിരിയാണി സെറ്റായപ്പോഴത്തേക്ക് വേഗം തന്നെ എടുത്ത് തന്ന്. ഭയങ്കര ടേസ്റ്റ് ഞാൻ പറയുന്നില്ല, പക്ഷേ നമ്മളെ മസാല, അതായത് ഗരം മസാല കുറഞ്ഞു പോയതിൻ്റെ എല്ലാ പ്രശ്നവും ആ ബിരിയാണിക്കുണ്ട്. എന്നാലും ഇത് അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ അങ്ങ് ഒരുമിച്ച് കഴിക്കലായി. സിനിമയും കണ്ടിട്ട് വേഗം അങ്ങ് കഴിക്കലായി. ഇനി നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കേണ്ട പ്രിപ്പറേഷൻ ഉണ്ട്. കുറേ ആൾക്കാർ റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ഉണ്ണിയപ്പം റെസിപ്പിയും കൂടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ വേണ്ടത് പച്ചരിയാണ്. പച്ചരി എന്ത് ചെയ്യുക, ഒരു 4 മണിക്കൂറിൻ്റെ മേലെ പുതിർത്തി വെക്കുക. എന്നിട്ട് ഇതേപോലെ പുതിർന്ന ശേഷം, അതായത് നിങ്ങൾക്ക് തലേന്ന് ഇട്ടിട്ട് പിറ്റേ ദിവസം ചെയ്താലും കുഴപ്പമില്ല, അല്ലെങ്കിൽ 4 മണിക്കൂറിൻ്റെ മുകളിൽ മസ്റ്റായിട്ട് പച്ചരി പുതിർത്തി വെക്കണം. എന്നിട്ട് മിക്സി എടുത്തിട്ട് പൊടിക്കുക. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മളെ പുട്ടുപൊടി കണക്കിനില്ലേ, ഇതുപോലെ നൈസായിട്ട്, ഭയങ്കര നൈസും അല്ല, ഒരു ചെറിയ തരിതരിപ്പ് പോലെ നമ്മൾ പുട്ടുപൊടിക്കെല്ലാം പൊടിക്കുന്നില്ലേ, ആ ഒരു കണക്ക് നിങ്ങൾ വെച്ചാൽ മതി. ആ ഒരു കണക്കിന് നിങ്ങൾ പൊടിച്ചെടുക്കുക. പുട്ടുപൊടി കുറച്ചും കൂടെ തരിയായിരിക്കും, പക്ഷേ ഇത് അത്ര തരിയില്ല, കുറച്ച് കുറവാണ് ഇതിൻ്റെ തരി വന്നിട്ട്. ആ ഒരു കണക്കിന് നിങ്ങൾ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം ചേർക്കുക. ഉരുക്കിയ വെള്ളം, നന്നായിട്ട് ഉരുക്കിയ വെള്ളം അരിച്ച് ഇതുപോലെ ചേർക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട്, അതായത് കട്ട കൂടാണ്ട് തന്നെ ഒഴിക്കും തോറും മിക്സ് ചെയ്യുന്നതിന് കുഴപ്പമില്ല, അത് കുറച്ചും കൂടെ കട്ട കുറഞ്ഞു കിട്ടും. പക്ഷെ ഇത്രയും വലിയ ക്വാണ്ടിറ്റി ആകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ടാണ് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് മിക്സ് ചെയ്ത് കേട്ടോ. ഇനി ഇതിൻ്റെ റേഷ്യോ പ്രൊപ്പോർഷൻ ഞാൻ പറയാം. 1 കിലോ അരി എടുക്കുന്നുണ്ടെങ്കിൽ 1 കിലോ വെല്ലവും അതേപോലെ തന്നെ 1/2 കിലോ മൈദയാണ് നമുക്ക് വേണ്ടത്. മൈദയും അമ്മ അരിയും കൂടെ ഓൾറെഡി നേരത്തെ മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് മൈദ ഇടുന്നത് കാണിക്കാണ്ടുന്നത്. അപ്പം മധുരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഇപ്പം നമ്മൾ ശരിക്കും 1 കിലോ വെല്ലം എടുക്കുന്നത്. അപ്പം 1/2 കിലോ മൈദയും 1 കിലോ വെല്ലവും 1 കിലോ പച്ചരിയും ആ ഒരു പ്രപ്പോർഷനിലാണ് എടുക്കുന്നത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ വെല്ലം നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് മാറ്റി വെച്ചോളൂ. കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഈ അരി കട്ട പിടിക്കേണ്ട ചാൻസസ് ഉണ്ട്. അപ്പോൾ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഈ മാവ് കട്ടയാവാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മളിതെന്താ ഈ ഉണ്ണിയപ്പം ആക്കുമ്പോൾ എപ്പോഴും തലേന്നാണ് ആക്കി വെക്കാറ്. അത് മസ്റ്റായ ഒരു കാര്യമാണ്. എന്നാലേ കുറച്ച് അപ്പം സോഫ്റ്റ് ആവുള്ളൂ, നല്ല ടേസ്റ്റും ആവുള്ളൂ. ചിലപ്പോൾ ആ സമയം ആക്കിയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് കുറയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തലേന്നേ മാവ് ഇതുപോലെ കലക്കി വെക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. ഞാൻ പറയാം, ഞാൻ കേക്കൊക്കെ നമ്മൾ ആക്കുന്ന സമയം നമ്മൾ മിക്സ് ചെയ്യുന്നൊരു രീതിയുണ്ട്, കട്ട് ആൻഡ് ഫോൾഡ് എന്ന് പറഞ്ഞിട്ട്. ആ ഇതിൽ മിക്സ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് ഇരുന്ന് മിക്സ് ചെയ്തു. ആക്ച്വലി ഇതൊരു ഓർഡർ ഉണ്ടായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അതാണ് ഇത്ര വലിയ ക്വാണ്ടിറ്റിയിൽ നമ്മൾ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് ഇതുപോലെ കൊപ്ര തേങ്ങ ആയാലും കുഴപ്പമില്ല, അധികം ഒരു ഉണക്ക് തേങ്ങയാവുന്ന കുറച്ചുകൂടെ നല്ലത്. അതെന്ത് ചെയ്യുക, ഇതുപോലെ ഇങ്ങനെ മുറിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് നേരെ നെയ്യിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ ഇട്ടിട്ട് നമുക്കിതുപോലെ ഇങ്ങനെ വാട്ടിയെടുക്കാം. നന്നായിട്ട് വാട്ടണം. നല്ലോണം കളറ് മാറി ഇങ്ങനെ ക്ഷമിച്ച് വാട്ടി എടുക്കേണ്ട ഒരു സാധനമാണ്. കളറ് മാറിയിട്ട് ഏകദേശം ഇതാ ഈ ഒരു കളറിൻ്റെ പരുവം വരെ നമ്മളെ തേങ്ങാക്കൊത്ത് വരണം. അതിലേക്ക് അമ്മ എള്ളും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തേങ്ങാക്കൊത്തും എള്ളും കൂടെ നന്നായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി കരിഞ്ഞു പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് വേഗം ഓഫ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കുഴച്ച് വെച്ച അല്ലെങ്കിൽ ഉണ്ടാക്കി പ്രിപ്പയർ ചെയ്ത മാവിലേക്ക് നമുക്കിത് മുഴുവൻ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി വേറെ പണിയൊന്നുമില്ല. ഏലക്കായും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. അതും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. നമുക്ക് വേഗം തന്നെ ചുട്ടെടുക്കാം. ഈസിയാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. കുറേ ക്വാണ്ടിറ്റി ഉണ്ടാക്കുമ്പോൾ പ്രശ്നമുള്ളൂ, പക്ഷേ ലേശം ക്വാണ്ടിറ്റി ഉണ്ടാക്കുമ്പോൾ നമുക്ക് വളരെ ഈസിയാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. കുറേ പേര് റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ഞാൻ റെസിപ്പി പറയുന്നത്. അപ്പം നമ്മളിത് വലിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയതുകൊണ്ടാണ്, അതുകൊണ്ടാണ് ഞാൻ 1 കിലോ പച്ചരി, 1 കിലോ വെല്ലം, 1/2 കിലോ മൈദ എന്നുള്ള പ്രൊപ്പോർഷനിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത്. ഇനി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. അപ്പം നമ്മളെ മാവ് ഇവിടെ ഫുള്ളായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് മാവ് വേണ്ടത്. അത് നമ്മൾ കാരയിലേക്ക് ഒഴിക്കുന്നുണ്ട്. ലൈക്ക് ഒരു കേക്കിൻ്റെ ബാറ്ററൊക്കെ പോലെ തന്നെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെയാണ് നമുക്ക് റിബൺ ലൈക്ക് പോലെ വീഴുന്ന കണ്ട് എണ്ണയിൽ, അതുപോലെ തന്നെയാണ് നമുക്ക് മാവ് വേണ്ടത്. നേരെ നല്ല ചൂടായ കാരയിലേക്ക് വേണം ഒഴിക്കാൻ വേണ്ടിയിട്ട്. ഒഴിച്ചിട്ട് അപ്പം തന്നെ, അതായത് ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ പൊന്തി വരുമ്പോൾ തന്നെ നമ്മൾ മറിച്ചിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പുറത്തെ ഇപ്പുറത്തെയും സൈഡ് വേവിച്ച് എടുക്കണം. പിന്നെ ഈ ഒരു കാരയപ്പം ഉണ്ടാക്കുന്ന സമയം കറുത്ത വെല്ലം ചൂസ് ചെയ്യാൻ നോക്കിക്കോളൂ. വെള്ള വെള്ളമാകുമ്പോൾ ചിലപ്പം കളറ് ഇങ്ങനെ കിട്ടില്ല. കറുത്ത വെള്ളമാകുമ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ കളറും മാറാനുള്ള ചാൻസസ് ഉണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് സമയം ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ടായിരുന്നു. അമ്മ ഞാൻ ബിരിയാണി വെച്ച് കഴിഞ്ഞപ്പോൾ വെക്കുന്നതിന് മുന്നേ അമ്മ ഇത് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബിരിയാണിയെല്ലാം ആയി കഴിഞ്ഞിട്ട് നമ്മൾ ഒരുമിച്ച് ഫുഡെല്ലാം കഴിച്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചധികം ഓർഡർ കിട്ടിയോണ്ട് കേട്ടോ ഇങ്ങനെ ആവുന്നത്.
മഴ പെയ്തോണ്ടിരിക്കും കേട്ടോ. ഇന്ന് റെഡ് അലേർട്ടാണ് ഇവിടെ. എന്നിട്ട് രാവിലെ ഒന്നും അത്രക്ക് മഴ ഉണ്ടായിട്ടില്ല. ഇപ്പം ചെറുങ്ങനായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഒരു 3 മണിയൊക്കെ കഴിഞ്ഞിപ്പം ചെറുങ്ങനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കറണ്ട് ഇല്ല ഉള്ളിൽ, അതാ ഇപ്പം ബേസിക് ആയിട്ടുള്ള പ്രശ്നം. എമർജൻസി വെച്ചിട്ട് അപ്പമൊക്കെ ചുടുന്നതേ. അപ്പം ഇതാ പെയ്തോണ്ടിരിക്കുക. ഞാൻ ജസ്റ്റ് ഡ്രസ്സ് മാറി, വൈകുന്നേരം ആകുമ്പോൾ അപ്പുറത്തേക്ക് പോവും. കാരണം നാളെ പോവും നമ്മൾ, അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് അപ്പുറത്തേക്ക് പോവും. ഇപ്പം ഒന്ന് അപ്പെല്ലാം കുറച്ച് സമയം ചുട്ട് കഴിഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ച്.
അങ്ങനെ ഇതാ അമ്മേൻ്റെ ഉണ്ണിയപ്പം പ്രിപ്പറേഷൻ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നത്. ഇത് പണ്ടേയുള്ള കാര്യമാണ്, അമ്മ ഈ വീട്ടിൽ വരുന്നേക്ക് മുന്നേ ഉള്ള കാര്യമാണ്. അന്ന് മുതലേ ഈ കാരയിലാണ് ഇങ്ങനെ ചുടുന്നത്. പക്ഷെ നമുക്ക് വലിയ ഓർഡേഴ്സ് കിട്ടുന്ന സമയത്ത് ഈ കാര മാത്രമാകുമ്പോൾ പോസിബിൾ അല്ലല്ലോ. അതുകൊണ്ട് ഒരു കാരയും കൂടെ വാങ്ങാമെന്ന് ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഗ്ലാസ്സിൽ ഒഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അപ്പം ഇതുപോലെ ഇങ്ങനെ ബബിൾസ് വരുന്ന സമയത്ത്, അതായത് നമ്മൾ ആ ഉണ്ണിയപ്പം ജസ്റ്റ് ഒഴിച്ചപ്പാട് ഇങ്ങനെ പൊന്തി വരുന്ന സമയത്ത് തന്നെ മറിച്ചിടുക. എപ്പോഴും ഉണ്ണിയപ്പത്തിൻ്റെ അടുത്ത് ഉണ്ടാവണം നമ്മൾ, അല്ലെങ്കിൽ കരിയാനുള്ള ചാൻസ് കൊണ്ട് അപ്പുറത്തെ ഇപ്പുറത്തെ സൈഡ് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ ഇത് പ്രോപ്പറായിട്ട് കുക്കും ആവുള്ളൂ. ഫുൾ ഫ്ലെയിമിൽ വെക്കാനും പാടില്ല, എന്നാൽ തീ ഒട്ടും കുറക്കാനും പാടില്ല, എണ്ണ നന്നായിട്ട് കുടിക്കും. അതുകൊണ്ടൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണെങ്കിൽ നല്ല സൂപ്പറായിട്ടുള്ള ഉണ്ണിയപ്പം നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ചിലവർ പഴമൊക്കെ ആഡ് ചെയ്യാറുണ്ട്, നമ്മളത് ആഡ് ചെയ്യാറില്ല. ഓരോ ആൾക്കും ഓരോ റെസിപ്പിയാണല്ലോ. അമ്മേൻ്റെ പണ്ടേയുള്ള റെസിപ്പി ഇതാണ്. അടിപൊളിയാണ് ടേസ്റ്റ്. ആവശ്യത്തിന് മധുരവും ഒരുപാട് മലിക്ക് പിടിക്കുന്ന ആ ഒരു രീതി, എണ്ണ കുടിക്കുന്ന അങ്ങനെയൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ടുള്ള ഉണ്ണിയപ്പം കേട്ടോ. അങ്ങനെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് കുറച്ച് ടയർഡായി. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് സമയം കിടക്കാമെന്ന്. അങ്ങനെ സെൻട്രൽ TV ഒക്കെ കണ്ട് ഇങ്ങനെ കിടക്കാന്ന്. കറണ്ട് പിന്നെ പോയി വരും പോയി വരും അങ്ങനെയാണുള്ളത്. റെഡ് അലേർട്ടും കൂടെ ആയതുകൊണ്ട് കറണ്ട് പ്രോപ്പറായിട്ട് ഉണ്ടായിട്ടില്ല. ഇടക്ക് പോവും ഇടക്ക് വരും എന്നുള്ള ഇതായി കേട്ടോ. അങ്ങനെ 5 മണിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് വിചാരിച്ച് കുറച്ച് സമയം കിടക്കാമെന്ന്. അഗേട്ടൻ വൈകുന്നേരം വരും അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് പെട്ടെന്ന് ചക്ക ഓർമ്മ വന്നത്. ഈ പ്രാവശ്യം ചക്ക കഴിച്ചിട്ടുണ്ടായിട്ടില്ല. നാട്ടിൽ വരുമ്പോൾ ഒന്നും ചക്ക ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ. പിന്നെ ഈ പ്രാവശ്യം വരുമ്പോൾ എന്തായിട്ട് ചക്ക കഴിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അമ്മ നേരത്തെ ചക്ക പറിച്ചത് ഓർമ്മ വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ചക്ക പൊളിച്ചിട്ട് എടുക്കാമെന്ന്. അങ്ങനെ അമ്മ വേഗം ചക്കയെല്ലാം മുറിച്ച് തന്ന് ഞാൻ ഇരുന്ന് പൊളിക്കാമെന്ന് വിചാരിച്ച്. ഞാൻ കുറേ വെട്ടി വെട്ടി അത് പൊളിയുന്നേ ഉണ്ടായിരുന്നു. ലാസ്റ്റ് അമ്മ ഒരു വെട്ട് വെട്ടുമ്പോഴത്തേക്ക് നടുക്കുന്ന വേഗം പൊളന്ന് വന്നേ. അങ്ങനെ ഈ ചക്ക വിണ്ട് ഓൾറെഡി പ്ലാവുന്ന് വിണ്ട് കീറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം കുറച്ച് വെള്ളം കുടിച്ച ചക്കയാണ്. പഴുത്തിട്ടൊന്നുമില്ല. ഇത് പെട്ടെന്ന് ഇത് കാണുമ്പോൾ പഴുത്ത പോലെ തോന്നും, പക്ഷെ പഴുത്തിട്ടൊന്നുമില്ല. പഴുത്ത അടിപൊളി ടേസ്റ്റുമാണ്. പക്ഷെ നമ്മൾ പഴുപ്പിക്കാൻ വെക്കുന്നില്ല. പച്ച ചക്ക തിന്നണം, ആ പുഴുക്ക് തിന്നണം എന്നാണ് ഭയങ്കര ആഗ്രഹം. അതുകൊണ്ട് അത് കഴിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ വിചാരിച്ചു അതൊന്ന് വൃത്തിയാക്കുക അപ്പുറത്തേക്ക് പോകുന്നതിന് മുന്നേ കുറച്ച് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ, എറണാകുളത്തേക്ക് വരുമ്പോൾ കുറച്ച് ഇങ്ങോട്ടേക്കും എടുക്കാമെന്ന് വിചാരിച്ച്. അതുകൊണ്ട് ഒരു പകുതി മുറിച്ചിട്ട് പകുതി ഇങ്ങോട്ടേക്ക് ഫുൾ വീട്ടിലേക്കും ഇപ്പുറത്തേക്കും എറണാകുളത്തേക്കും എല്ലാം എടുക്കാമെന്ന് വിചാരിച്ചു. പകുതി അവിടെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. ഇനി ഫുൾ ചക്ക വൃത്തിയാക്കലാണ്. ഇത് തീരെ മധുരം ഉണ്ടായിരുന്നില്ല. അമ്മ തിന്ന് നോക്കിയപ്പം പറഞ്ഞ് തീരെ മധുരമില്ല, പച്ച ചക്ക പോലെ തന്നെയുണ്ട്. കുറച്ച് മഞ്ഞ കളർ വന്നതേ ഉള്ളൂ. ഇത് വിണ്ട് കീറിയില്ലെങ്കിൽ നമുക്ക് പഴുപ്പിക്കാൻ വെക്കാമായിരുന്നു. പക്ഷെ നല്ലോണം വിണ്ടും കീറിപ്പോയി. അതുകൊണ്ട് തീരെ ശരിയാവൂല. അതുകൊണ്ടാണ് പുഴുക്കാക്കാൻ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇത് പിന്നെ നമ്മളെ ഇതാക്കാനും എടുക്കാം. ചക്ക വറുത്തതില്ലേ, അത് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ആക്കിയിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് അതും ആക്കാൻ എടുക്കാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഓരോന്ന് വേഗം പൊളിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പപ്പണിയല്ലേ. പിന്നെ ഇതിൻ്റെ തൊലി ഭയങ്കര നേരിയതാണ് കേട്ടോ. അതുകൊണ്ട് വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ചുളയെല്ലാം നല്ല വലിയ ചുളയിനു, കുരുവും ഉണ്ടായിരുന്നു, നല്ല കുരുക്കൾ. അതുകൊണ്ട് കുരുവും തൊലിയും എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാം ഓരോന്നായിട്ട് ആദ്യം വേറെ വേറെ തന്നെയാക്കി. പിന്നെ അതിൻ്റെ ഉള്ളിലെ കുരുവും അതെല്ലാം വേറെ വേറെ ആക്കിയിട്ട് ജസ്റ്റ് നല്ല വൃത്തിക്കാക്കിയിട്ട് സെറ്റ് ചെയ്ത് ഇതുപോലെ കവറിലാക്കിയിട്ട് പാക്ക് ചെയ്ത് വെച്ചേ. ഉണ്ണിയപ്പം അതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ വീട്ടിലുണ്ടായ കുമ്പളം ഉണ്ടായിരുന്നു, അതും എടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് പച്ചടിയാക്കി കൊണ്ടുപോകാൻ. അങ്ങനെ ഇതെല്ലാം പാക്ക് ചെയ്ത് അഗേട്ടനും കൂടെ വന്നപ്പോഴത്തേക്ക് ഇതെല്ലാം പാക്ക് ചെയ്തിട്ട് അപ്പുറത്തേക്ക് പോയി കേട്ടോ. ഇനി അടുത്ത വരവിന് ഇങ്ങോട്ടേക്ക് വരുള്ളൂ. എപ്പോഴും ലീവ് എടുത്തിട്ട് ഇപ്പം 3 ദിവസം ലീവ് എടുക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസം ആടെ ഒരു ദിവസം ഈടെ, അങ്ങനെ വരട്ടാന്ന് എപ്പോഴും വരുന്നുണ്ടെങ്കിൽ അങ്ങനെയാണ്. അപ്പോൾ ഒരു ഫുൾ ഡേ ഇതാന്ന് പറയുന്ന പോലെ ഇടാൻ തീർന്ന്. അപ്പം എല്ലാവരോടും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോവാന്ന്. കുറച്ച് 7 മണി ആയിട്ടുണ്ടായിരുന്നു അപ്പുറത്തേക്ക് പോകുമ്പോൾ. ഇപ്പുറം എത്തുമ്പോഴത്തേക്ക് അമ്മ അടിപൊളി ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി അമ്മ ഒരു വെജിറ്റേറിയൻ ആണ്, അമ്മ വെജ് മാത്രമേ കഴിക്കാറുള്ളൂ. പക്ഷേ അമ്മ ബിരിയാണി ഉണ്ടാക്കിയിട്ട് സൂപ്പറായിരുന്നു കേട്ടോ. അമ്മ ആദ്യമായിട്ടാണ് ബിരിയാണി ഉണ്ടാക്കിയത്. ഇത് അപ്പം മുന്നേ എപ്പോൾ ഉണ്ടാക്കിയിട്ട്, പക്ഷേ ഈ ഒരു സ്റ്റൈലിൽ ഉണ്ടാക്കിയിട്ട് എനിക്ക് ശരിക്കും ഒരു മുസ്ലിം ബിരിയാണി തിന്ന ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു മുസ്ലിം ബിരിയാണി കഴിക്കണം തന്നെ ഉണ്ടായിരുന്നു, നമ്മളെ കല്യാണ ബിരിയാണി. അപ്പോൾ അമ്മ ഉണ്ടാക്കിയിട്ട് സൂപ്പറായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് വാവേൻ്റെ കൂടെ എല്ലാം കളിച്ച്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.